ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സേതു ഭയങ്കര സങ്കടത്തിലാണ്. ഒരിക്കലും ഇന്ദ്രനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സേതുവിന് പറ്റത്തില്ല. ഇന്ദ്രന്റെ സ്വഭാവം തന്നെയാണ് അതിന് കാരണം. എങ്കിലും പൂർണിമയ്ക്ക് കൊടുത്ത ആ ഒരു വാക്ക് തെറ്റിക്കാനായിട്ടും സേതുവിന് സാധിക്കത്തില്ല. എന്ത് ചെയ്യണമെന്നും സേതുവിന്റെ മുന്നിൽ ഒരു വഴിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വലിയൊരു ഗോൾഡൻ ചാൻസ് സേതുവിന്റെ മുന്നിലേക്ക് എത്തുന്നത്. അതിന്റെ കൂടെ തന്നെ അച്ചുവിനെയും ഹരിയെയും ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ടുള്ള പദ്ധതികൾ indran തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അത് അവസാനം ഇന്ദ്രന് തന്നെ ഒരു പാരയായിട്ട് മാറുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. indran ഉറപ്പിച്ചു, എങ്ങനെയെങ്കിലും ഹരിയെ പൊന്നുമടത്തില് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ആ ഒരു ബിസിനസിന്റെ ഭാഗമാക്കണം. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രന്റെയും ഋതുവിന്റെയും ഒരു അടിമയായിട്ടായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജോലിക്കാരനായിട്ടായിരിക്കും ഹരി എത്തുക. ആ സമയത്ത് ഹരിയെ ഒരുപാട് അപമാനിക്കാനായിട്ടും തനിക്ക് അവസരങ്ങൾ കിട്ടും എന്ന് ഉറപ്പിച്ചു, indran ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ പൂർണിമയോട് ഓരോ കാര്യങ്ങൾ പറയുകയും പൂർണിമയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും അങ്ങനെ പൂർണിമയെ കൊണ്ട് തന്നെ ഹരിയോട് സംസാരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഋതുവും ഇന്ദ്രന് കട്ട സപ്പോർട്ടാണ്. എന്നാൽ അവിടെ indran വലിയ പദ്ധതികൾ ഒരുക്കുകയാണ്, അത് തന്റെ കുടുംബത്തെ ബാധിക്കും എന്നൊന്നും അവിടെ rithu ചിന്തിക്കുന്നില്ല. ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് അവര് ഹരിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ ഹരി അവിടേക്ക് വന്നു. ഹരി വന്ന ഉടനെ തന്നെ പൂർണിമയും ഇന്ദ്രനും rithu ഉണ്ടായിരുന്നു. അപ്പോ ഹരിയെ പിടിച്ചു നിർത്തി. അതിനുശേഷം തന്റെ ആ ഒരു ആഗ്രഹം പൂർണിമ ഹരിയോട് പറഞ്ഞു. indran ഇതേപോലെ ഒരു ഐഡിയ പറഞ്ഞു. ഹരി ഓരോ ബിസിനസ് ചെയ്ത് ഇങ്ങനെ നടക്കേണ്ട കാര്യം എന്താണ്, അതിന് പകരം നമുക്ക് പൂർണിമ ഈ ഒരു പൊന്നുമടത്തിന് തന്നെ നമുക്ക് തന്നെ ഒരു ബിസിനസ് ഉണ്ടല്ലോ പൂർണിമ ടെക്സ്റ്റൈൽസിൽ. അപ്പൊ ആ പൂർണിമ ടെക്സ്റ്റൈൽസിൽ തന്നെ എന്തുകൊണ്ട് ഹരിക്ക് ജോലിക്ക് ജോയിൻ ചെയ്തുകൂടാ? ഹരിക്ക് അങ്ങനെ ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മക്കളും മരുമക്കളൊക്കെ ആയിട്ട് ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി പോവത്തില്ലേ എന്നൊക്കെ പൂർണിമ പറഞ്ഞു. എന്നാൽ അത് തനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഹരി സംസാരിച്ചപ്പോ ഹരിയുടെ നൈറ്റി ബിസിനസ്സിനെ ഒരുപാട് കുറ്റം പറയുന്ന രീതിയിൽ indran സംസാരിച്ചു. ഓരോ പഴം കളർ കുറെ ഒരു ഒട്ടും ഒരു കാശിന് കൊള്ളൂലാത്ത കളറും ആ ഒരു കളറിലെ തുണി എടുത്ത് ഇതേപോലെ നൈറ്റി തച്ച് ഇങ്ങനെ വിൽക്കുന്നത് മോശപ്പെട്ട കാര്യമല്ലേ, അതും ഈ തെരുവ് തോറും കൊണ്ട് നടക്കുന്നതും അത് മോശമല്ലേ എന്നുള്ള രീതിയിൽ indran സംസാരിക്കുകയും, എന്നാൽ എനിക്ക് കൃത്യമായിട്ട് ബിസിനസിന്റെ കാര്യങ്ങൾ അറിയാം, ആ ഒരു മോശപ്പെട്ട രീതി ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലാതെ നിങ്ങളെ പോലെ AC വെച്ച ആ ഒരു റൂമിൽ തന്നെ കയറി ഇരിക്കണമെന്നൊന്നും എനിക്കില്ല. അപ്പൊ rithu പറഞ്ഞത് ഈ ഒരു തെരുവുകളോളം ഇത് കയറി ഇറങ്ങി വെയിലും പൊടിയും ഒക്കെ കൊണ്ട് നടക്കുന്നതിന് പകരം പൂർണിമ ടെക്സ്റ്റൈൽസിലെ AC-യുടെ താഴെ ഇരുന്നൂടെ എന്ന് rithu ചോദിച്ചപ്പോ സാധാരണ ഒരു ബിസിനസ് നല്ല പച്ച പിടിച്ചു വരുമ്പോൾ എല്ലാവരും ചെയ്യുക ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചെയ്ത് വെയിലും കൊണ്ട് മഴയും കൊണ്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ആ ഒരു ബിസിനസ് വളർത്തിയെടുക്കുന്നത്. അങ്ങനെ ആ ബിസിനസ് വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ ഒരു ബിൽഡിംഗ് ഒക്കെ കെട്ടി അവിടെ വലിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി അവർക്ക് AC കമ്പാർട്ട്മെന്റ് AC-യിൽ ഇരിക്കാനായിട്ട് സാധിക്കും. അതിനു മുന്നേ ഈ പറയുന്ന പോലെ ഇരിക്കണം എന്നൊന്നും ഇല്ല. നമ്മൾ കഷ്ടപ്പെട്ട് തന്നെയാണ് എല്ലാവരും വലിയൊരു നിലയിൽ എത്തുന്നത്. അതുകൊണ്ട് എല്ലാവരെയും അടച്ചാക്ഷേപിക്കണ്ട എന്ന് ഋതുവിന് ഹരി മറുപടി കൊടുത്തു. പിന്നെ എനിക്ക് എന്തായാലും താല്പര്യമില്ല, പക്ഷേ ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ, എനിക്ക് അച്ഛനോടൊന്നും സംസാരിക്കാതെ എനിക്ക് പറയാൻ പറ്റത്തില്ല. അവളുടെയും കൂടി ആഗ്രഹവും താല്പര്യവും നോക്കിയതിനു ശേഷം മാത്രമേ എനിക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ഹരി പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ദ്രനാണെങ്കിലും rithu ആണെങ്കിലും അതെന്തിനാ അങ്ങനെ ചോദിക്കുന്നേ, ഇപ്പൊ പറഞ്ഞ പോരെ. അപ്പൊ പൂർണിമ ഹരിയുടെ ആ ഒരു തീരുമാനത്തിലായിരുന്നു ഉറച്ചു നിന്നത്. ഹരിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അവനെ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പൂർണിമയും പറഞ്ഞു. ഹരി പോയതിന് പിന്നാലെ ഹരിക്ക് അഹങ്കാരമാണെന്നും കണ്ടോ, അവനെ ഞാൻ വലിയൊരു നിലയിൽ എത്തിക്കാനായിട്ട് നോക്കുമ്പോ അവൻ എന്നെ അടച്ചാക്ഷേപിക്കുകയാണ് എന്നും indran പറഞ്ഞു. ഇത് കേട്ടിട്ട് ഹരിക്ക് താല്പര്യമുള്ള അവൻ പറഞ്ഞല്ലോ, നോക്കിയിട്ട് പറയാമെന്ന് അവൻ പറഞ്ഞല്ലോ, പിന്നെ എന്താ പ്രശ്നം? അതുകൊണ്ട് അവൻ നോക്കിയിട്ട് ആലോചിച്ചിട്ട് പറയട്ടെ. അവൻ എന്തായാലും താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി ജിത്തിന് എന്താ പ്രശ്നം, ജിത്ത് അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് ഋതുവും പൂർണിമയും പറഞ്ഞു. എന്തായാലും ഇന്ദ്രന്റെ ആദ്യത്തെ ശ്രമം തന്നെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഹരിയെ തന്റെ കീഴിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹരിക്ക് നല്ല മറുപടി കൊടുക്കാനും ഹരിയെ ഒരു അടിമയെ പോലെ വെച്ചിരിക്കാനായിട്ടും സാധിക്കും എന്ന് indran വിചാരിച്ചു. പക്ഷെ അത് സാധിക്കത്തില്ല. എന്നാൽ ഇന്ദ്രന്റെ പ്ലാനുകളെല്ലാം കൃത്യമായിട്ട് ഹരിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് നേരെ അച്ഛനോട് പോയിട്ട് ഹരി കാര്യങ്ങൾ പറഞ്ഞു. അച്ചു ഇതേപോലെയാണ് ഹരിയും ഇതേപോലെ പൂർണിമാമയും പിന്നെ ഋതുവും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറഞ്ഞു, പക്ഷെ എനിക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ അച്ചു സപ്പോർട്ട് ചെയ്തു. അതെന്താ ഹരി, നമുക്ക് ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്നത് നല്ലതല്ലേ, ഇവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് അവിടെ പൂർണിമ ടെക്സ്റ്റൈൽസ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ജോലി ചെയ്തുകൂടെ എന്ന് അച്ചു ചോദിച്ചപ്പോഴാണ് ഇന്ദ്രന്റെ കപടമുഖം എന്താണ് ഇത്, ആ ഒരു ചെന്നായയുടെ ആട്ടിൻ തോലിട്ട ചെന്നായയുടെ ആ ഒരു കുബുദ്ധി എന്താണ് എന്ന് ഹരി അച്ചുവിനോട് പറഞ്ഞത്. ഇന്ദ്രന്റെ മനസ്സിൽ അതൊന്നും അല്ല അച്ചു, അവന്റെ മനസ്സിൽ മറ്റൊരു പ്ലാനാണ്. എങ്ങനെയെങ്കിലും എന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഒരു ജോലിക്കാരനാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവനെ എളുപ്പത്തില് എന്നെ ഒരു അടിമയാക്കാൻ സാധിക്കും. ഈ ഒരു പൊന്നുമടത്തില് വന്നതിന് ശേഷം പൊന്നുമടത്തിലെ അന്തസ്സും പിന്നെ പൈസയുടെ ബലവും എല്ലാം ഉള്ളത് പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്നാണ്. അപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസിൽ കൈയടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പൊന്നുമടത്തിലെ ഒരു യജമാനനായിട്ട് indran മാറും. പക്ഷേ അവന് ഞാനാണ് ഒരു വെല്ലുവിളി. കാരണം പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഞാൻ ജോലി ചെയ്യുന്നില്ല, ഞാൻ എൻ്റെതായിട്ടുള്ള ഒരു ബിസിനസ്സുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ആ ഒരു പ്രായം എല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അച്ചുവിൻ്റെ ഭർത്താവായതുകൊണ്ട് തന്നെ അവന് ഞാൻ ജ്യേഷ്ഠനാണ്. അപ്പോൾ എനിക്കൊരു ബഹുമാനം തന്ന് അവൻ നിന്നേ മതിയാകൂ. പക്ഷെ അവനത് പറ്റത്തില്ല. മറിച്ച് പൂർണിമ ടെക്സ്റ്റൈൽസിൽ എന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ ഈസി ആയിട്ട് എന്നെ ടാർഗറ്റ് ചെയ്യാനും എന്നെ കുറ്റപ്പെടുത്താനും അപമാനിക്കാനായിട്ടും അവന് സാധിക്കും. അതിന്റെ കൂടെ തന്നെ അവന് എന്നെ ഒരു അടിമയാക്കി, അല്ലെങ്കിൽ എന്നോട് ബഹുമാനം കാണിക്കേണ്ട കാര്യമില്ല, അവനെ ഈസി ആയിട്ട് എന്നെ കുറ്റക്കാരനാക്കാം. മറിച്ച് ഇവിടെ അല്ല എന്നുണ്ടെങ്കിൽ എന്നോട് അധികാരം കാണിക്കാനായിട്ട് അവന് പറ്റത്തില്ല. കാരണം ഞാൻ അവന്റെ ചെലവിലോ അവന്റെ കീഴിലോ അല്ല നിൽക്കുന്നത് എന്ന് ഹരി പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ചുവിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ഇന്ദ്രന്റെ മനസ്സിൽ പ്ലാൻ എന്താണ് എന്ന് അച്ചുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരൊരു തീരുമാനത്തിലെത്തി. എന്തായാലും ഇനി ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പൂർണിമയോട് തുറന്നു പറയുക. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂർണിമയും ഇന്ദ്രനും ഋതുവും കൂടി വെയിറ്റിംഗിലായിരുന്നു. കാരണം എന്താണ് അവിടെ ഹരി പറയുക എന്ന് ആലോചിച്ച ഒരു വെയിറ്റിംഗിലായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ഇതേപോലെ വന്നു കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അച്ചുവാണ് പറഞ്ഞത് ഹരിക്ക് താല്പര്യമില്ല, ഞാൻ ഹരിയോട് വേണ്ട എന്ന് പറഞ്ഞു. കാരണം എനിക്കങ്ങനെ താല്പര്യമില്ല, എൻ്റെ ഭർത്താവ് നല്ലൊരു ബിസിനസ് നോക്കുന്നുണ്ട്, അത് പച്ചപിടിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ഹരിക്ക് സാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കീഴിൽ നിന്ന് അവർ വായിലിരിക്കുന്ന കേൾക്കാനായിട്ട് ഹരിക്കൊരിക്കലും അത് താല്പര്യമില്ല എന്ന് ഇതേപോലെ അച്ചുവും കൂടി പറഞ്ഞു. ആ സമയത്ത് അത് പറ്റത്തില്ല, അത് എന്ത് കൂതറ ജോലിയാണ്, പഴന്തുണി വിറ്റ് നടക്കുന്ന ജോലിയാണ്, അതിനേക്കാളും AC റൂമിലിരുന്ന് കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചപ്പോഴും എനിക്കൊരിക്കലും താല്പര്യമില്ല എന്നും പിന്നെ ഇന്ദ്രന്റെ ആ ഒരു ഐഡിയ എന്താണ്, അല്ലെങ്കിൽ ഇന്ദ്രന് എന്ത് ലക്ഷ്യമാണുള്ളത് എന്ന് ഹരി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. നിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം ഇന്ദ്ര, നിനക്ക് എന്നെ ഒരു അടിമയാക്കണം, അതിനു വേണ്ടിയിട്ടാണ് നീ ഈ കളികൾ കളിക്കുന്നത്, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് എല്ലാവരുടെയും മുന്നിൽ വലിച്ചു കീറി ഹരി സത്യങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഹരിയും അച്ചും അകത്തോട്ട് പോയപ്പോ അത് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന് ഹരിക്ക് അഹങ്കാരമാണെന്നും അവന് മനഃപൂർവ്വം എന്നെ ഒരു കുറ്റക്കാരനാക്കാനായിട്ട് അവൻ ശ്രമിക്കുകയാണെന്നും ഇതേപോലെ indran പറഞ്ഞു. ആ സമയത്ത് എന്തായാലും അവർക്ക് താല്പര്യമില്ല. പിന്നെ ഇത് രജിത്തിന് മാത്രം എന്താണ് ഇത്രയും താല്പര്യം, അതങ്ങ് വിട്ട് കളഞ്ഞോ, അവരെന്തോന്ന് വെച്ചോ ചെയ്തോട്ടെ, നമ്മളത് നോക്കേണ്ട കാര്യമില്ല എന്ന് ഋതുവും പറഞ്ഞു. എന്തായാലും ഇന്ദ്രന്റെ ആദ്യത്തെ ശ്രമം അവിടെ പരാജയപ്പെട്ടു. ഈ സമയത്ത് സേതു ആണെന്നുണ്ടെങ്കിൽ പല്ലവിയെ കാണാനായിട്ട് പോവുകയാണ്. പല്ലവിയെ കാണണം, എന്നിട്ട് പല്ലവിയോട് കാര്യങ്ങൾ സംസാരിക്കണം. പല്ലവി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് എത്താനായിട്ട്. അപ്പൊ അങ്ങോട്ടേക്ക് ഓടി പോകുന്നുണ്ട്. എന്നാൽ താഴെ നടന്ന സംഭവങ്ങളൊക്കെ ഹരിയെയും അച്ഛനെയും വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. റൂമിൽ വന്നതിന് ശേഷം അവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഹരിക്കൊരു കാര്യം തോന്നി, ഈ വീട് മാറുക, പൊന്നുമടം തറവാട്ടിൽ നിന്നും നമ്മൾ പടിയിറങ്ങുക, എന്നിട്ട് മറ്റൊരു വീട് അന്വേഷിച്ച് മറ്റൊരിടത്തേക്ക് താമസം മാറുക. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ആവും. ഇപ്പോൾ ഞാൻ കാരണം അച്ചുവും rithuവും ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഇനി ഇങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേ അവസാനിക്കത്തുള്ളൂ എന്നും, അതുകൊണ്ട് ഈ പൊന്നുമടം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാൽ എന്നും സ്നേഹവും ഉണ്ടാകും, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും ഉണ്ടാകത്തില്ല എന്ന് ഹരി പറഞ്ഞു. പക്ഷെ അച്ഛനത് താല്പര്യമില്ല. കാരണം തന്റെ അച്ഛൻ കെട്ടി പടുത്ത വീടാണ്. എല്ലാം മൂന്ന് മക്കൾക്കും വേണ്ടിയിട്ട്, പെൺമക്കൾക്കും വേണ്ടിയിട്ട് അച്ഛൻ ഓരോ റൂമും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞത്, എന്റെ കാലശേഷമാണെങ്കിലും എന്റെ പെൺമക്കൾക്ക് ഓരോ റൂമും ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ റൂമിൽ തന്നെ അവർ ജീവിക്കണം, അവിടെ വിട്ട് ആരും പോകാൻ പാടില്ല, നിങ്ങൾ കുടുംബവും കുട്ടികളുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് മാധവമേനോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടിട്ട് അച്ഛൻ പറയുന്നുണ്ട്, പറ്റത്തില്ല ഹരി, അച്ഛൻ ഇതേപോലെ ഓരോ മക്കൾക്കും ഓരോ റൂമായിട്ട് അച്ഛൻ കെട്ടി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് അച്ഛന്റെ വാക്കുകളെ ധിക്കരിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് വേണ്ട ഹരി, ഇവിടെ തന്നെ ജീവിക്കാം എന്ന് പറയുമ്പോൾ ഹരി തന്റെ ആ മനസ്സിലുള്ള വിഷമങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ബഹളങ്ങളും ആയിരിക്കും, മറിച്ച് നമ്മൾ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ലേ എന്നാണ് ഹരി അച്ഛനോട് ചോദിച്ചത്. ഈ സമയത്താണ് പല്ലവിയെ കാണാനായിട്ട് സേതു എത്തിയത്. എത്തിയ ഉടനെ തന്നെ പല്ലവി പറയുന്നുണ്ട്, അച്ഛൻ വന്നു, സേതുവിനെ കാണാനായിട്ട് അച്ഛൻ ആഗ്രഹിച്ചു, അങ്ങനെ അച്ഛൻ വിളിച്ചിട്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞതെന്ന് പറയുകയും അങ്ങനെ മാഷിനെ കണ്ടു, മാഷിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് ഇതേപോലെ വിവാഹത്തിന് ഇപ്പൊ കുറെ പൈസ വേണ്ടി വരുമല്ലോ, ആ ഒരു സ്ഥലമാണെങ്കിൽ വിൽക്കാനും പറ്റിയില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോൾ എനിക്ക് പല്ലവിയുടെ സ്വത്തുക്കളോ പണമോ ഒന്നും വേണ്ട മാഷേ, എനിക്ക് പല്ലവിയെ മാത്രം തന്നാൽ മതി, എനിക്കൊന്നും വേണ്ട എന്ന് സേതു ഇതേപോലെ മാഷിനോട് തീർത്തും പറഞ്ഞു. എങ്കിലും പെൺമക്കളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ വിവാഹ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, എന്നാൽ എനിക്കൊന്നും വേണ്ട, എനിക്ക് പല്ലവിയെ മാത്രം മതി എന്നാണ് സേതു ആവർത്തിച്ചു പറഞ്ഞത്. ഇതിനിടയിൽ വീട്ടിലെ പ്രശ്നങ്ങളെ കുറിച്ചും അമ്മയ്ക്ക് ഞാൻ വാക്കുകൊടുത്ത കാര്യവും പിന്നെ ഒരിക്കലും ഇന്ദ്രനെ ഞാൻ ഒരു സഹോദരനെ പോലെ കാണത്തുള്ളൂ, മറിച്ച് അടിക്കുകയൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. പിന്നെ അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ആ സമയത്ത് മാഷ് പറഞ്ഞത്, ഇന്ദ്രന്റെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ അവന് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും, അതിനൊരു കാര്യം ചെയ്താൽ മതി, അവനെ മനഃപൂർവ്വം അടിച്ചു കഴിഞ്ഞാലല്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് അങ്ങനെ അടിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാലല്ലേ പ്രശ്നമുള്ളത്തുള്ളൂ, ഉണ്ടാവത്തുള്ളൂ. മറിച്ച് അവനെ സ്നേഹിക്കുകയും എന്നിട്ട് അവനോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നത് പോലെയും അഭിനയിച്ചുകൊണ്ട് അവനെ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നാത്ത രീതിയിൽ അവനെ സ്നേഹത്തോടു കൂടി ഉപദ്രവിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ലല്ലോ എന്നാണ് മാഷ് പറഞ്ഞത്. അത് സേതുവിന് മനസ്സിലായില്ല. എന്നാൽ സേതുവിന് പല്ലവി ഡെമോ കാണിച്ചു കൊടുത്തു. സേതുവിനെ പതുക്കെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി വന്ന് കുറുക്കിലടിക്കുകയും പതുക്കെ സ്നേഹത്തോടു കൂടി ഇറുക്കി കെട്ടിപ്പിടിക്കുകയും കഴുത്തിൽ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കാണുന്നവർക്ക് ഇന്ദ്രനോട് സേതുവേട്ടൻ സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നതായിട്ടേ തോന്നത്തുള്ളൂ. മറിച്ച് ഇന്ദ്രനെ ചെയ്ത തെറ്റിന് ഒരു അടി കൊടുക്കാനായിട്ട് തോന്നുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി എന്നാണ് സേതു പറഞ്ഞത്, സേതുവിനോട് പല്ലവി പറഞ്ഞത്. പക്ഷെ ആ ഒരു ഐഡിയ എന്തുകൊണ്ടും ശരിയാണ് എന്ന് സേതുവിനും തോന്നി. നേരിട്ട് ഇന്ദ്രനെ അടിച്ചാലല്ലേ പ്രശ്നമുള്ളൂ, മറിച്ച് സ്നേഹത്തോടു കൂടി പോയി ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവിടെ ആർക്കും പ്രശ്നം തോന്നൂലല്ലോ. പക്ഷെ ഇന്ദ്രനെ അടി കൊടുത്തതിന്റെ ഒരു ആശ്വാസവും നമുക്ക് കിട്ടും. അങ്ങനെ ഇന്ദ്രനെ ആ വീട്ടിൽ നിന്നും പുകച്ചു പുറത്തു ചാടിക്കാനായിട്ട് പല വഴികളും എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയും അച്ചും പണിയിറങ്ങുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.